നമസ്കാരം, ആലുവയിലാണുള്ളത്. മോദി ഭക്തനായ ഒരു വ്യക്തിയെ നമുക്ക് പരിചയപ്പെടാം. മോദിയെപ്പറ്റിയും സുരേഷ് ഗോപിയെപ്പറ്റിയും എന്താണ് ഇദ്ദേഹത്തിന് പറയാനുള്ളതെന്ന് നമുക്ക് കേൾക്കാം. പേരെന്താണ്?
പേര് ഷൈൻ എന്നാണ്.
വീട് എവിടെയാണ്?
വീട് മാഞ്ഞാലി.
ഇപ്പോൾ എന്താണ് ജോലി ചെയ്യുന്നത്?
ഞാൻ സർവീസ് സ്റ്റേഷനിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സുരേഷ് ഗോപിയെ ഇഷ്ടപ്പെടാൻ എന്താണ് കാരണം?
ചെറുപ്പം മുതൽ സുരേഷ് ഗോപിയുടെ സിനിമകൾ കാണുന്നത് വളരെ ഇഷ്ടമാണ്. പിന്നെ സിനിമാ നടൻ എന്നതിലുപരി അദ്ദേഹം നല്ലൊരു വ്യക്തി കൂടിയാണ്. അദ്ദേഹം ചെയ്യുന്ന ഓരോരോ പ്രവർത്തനങ്ങൾ കണ്ടാൽ തന്നെ നമുക്ക് അത് മനസ്സിലാവും. പിന്നെ ഒരു നല്ല വ്യക്തി മുകളിലോട്ട് കയറി വരുമ്പോൾ ആ വ്യക്തിയെ പല രീതിയിലും അപകീർത്തിപ്പെടുത്താൻ പല ആൾക്കാരും ശ്രമിക്കുന്നുണ്ട്. അങ്ങനൊരു ഇത് സുരേഷ് ഗോപിക്കുമുണ്ട്. പക്ഷേ അതെല്ലാം ഭേദിച്ചുകൊണ്ട് അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ ആ പൂർണ്ണമായ പവറിൽ മുമ്പോട്ട് വരികയാണെന്നുള്ളതാണ് യഥാർത്ഥത്തിൽ എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെയുള്ള ആളുകൾ മന്ത്രിസ്ഥാനത്തായാലും MLA സ്ഥാനത്തായാലും ജനങ്ങളെ സഹായിക്കാനുള്ള ഏതുവിധ കാര്യങ്ങൾക്കും മുമ്പിട്ടിറങ്ങണമെന്നാണ് എനിക്ക് സുരേഷ് ഗോപിയെക്കുറിച്ച് പറയാനുള്ളത്. ഇപ്പോൾ ഒരുപാട് മന്ത്രിമാരും MLA-മാരും ഉള്ള നമ്മുടെ നാട്ടിൽ മറ്റുള്ളവരെ സഹായിക്കാനുള്ള, കയ്യിൽ നിന്ന് കാശെടുത്ത് മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്ഥിതി കാണിക്കുന്നവരെ വളരെ കുറവാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ സുരേഷ് ഗോപി സ്വന്തം കയ്യിൽ നിന്ന് കാശെടുത്ത് മറ്റുള്ള ആൾക്കാരെ സഹായിക്കാനുള്ള ഒരു മനസ്ഥിതി സുരേഷ് ഗോപിക്കുണ്ട്. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ പറഞ്ഞു വന്ന മന്ത്രിമാരെയും MLA-മാരും വെച്ച് പറയുകയാണെങ്കിൽ സുരേഷ് ഗോപി തന്നെയാണ് ഈ സ്ഥാനത്തോട്ട് വരേണ്ടത്. നരേന്ദ്രമോദിക്ക് കേരളത്തിൽ ഇഷ്ടപ്പെട്ട വ്യക്തികളിൽ ഒരാളാണ് സുരേഷ് ഗോപി. അതുകൊണ്ടാണല്ലോ പാവപ്പെട്ട പെൺകുട്ടികളുടെ സമൂഹ വിവാഹത്തിന് പങ്കെടുക്കാൻ മോദി അവിടെ എത്തിച്ചേരുന്നത്. ലോകത്ത് ഏത് പ്രധാനമന്ത്രിയെ വേണമെങ്കിലും എടുത്തോളൂ, പക്ഷേ മോദിയെ പോലെ ഒരു പ്രധാനമന്ത്രിയെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? അങ്ങനെ ഒരു നേതാവിനെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ ഇപ്പോൾ ഭീകരാക്രമണങ്ങൾ ഇല്ലാത്തത് എന്നറിയാമോ? പേടിയാണ് മോദിയെ, നരേന്ദ്രമോദിയെ പേടിയാണ്. കാശ്മീരിൽ ഇക്കൊല്ലം ക്രിസ്മസ് ആഘോഷിച്ചു. ചരിത്രത്തിൽ എന്നെങ്കിലും കാശ്മീരിൽ ഇങ്ങനെ ക്രിസ്മസ് ആഘോഷിച്ചിട്ടുണ്ടോ? അതാണ് മോദി. മോദി വിചാരിച്ചാൽ കേരളം മോദിക്ക് ഭരിക്കാം. അതിന് മോഹൻലാലിനെയും സുരേഷ് ഗോപിയെയും മാത്രം കൂട്ടുപിടിച്ചാൽ മതി. പണ്ട് ചൈനയും പാകിസ്ഥാനും ഇന്ത്യയുടെ അതിർത്തി മാന്തുമായിരുന്നു. ഇന്ന് അങ്ങനെ ഒരു വാർത്ത നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമോ? അതാണ് മോദി. ഞാൻ ഒരു ക്രിസ്തീയ മതവിശ്വാസിയാണ്. ഞാൻ മോദിയെയും സുരേഷ് ഗോപിയെയും വളരെയധികം സ്നേഹിക്കുന്നു. അത് അവർ ചെയ്യുന്ന നല്ല പ്രവൃത്തികൾ കൊണ്ട് മാത്രമാണ്.
എൻ്റെ വ്യക്തിപരമായ ആഗ്രഹം എന്ന് പറയുന്നത് മോഹൻലാൽ BJPയിലോട്ട് വരണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അദ്ദേഹത്തെ നേരിട്ട് കാണുകയാണെങ്കിൽ ഞാനത് കാര്യമായി സംസാരിക്കുകയും ചെയ്യും. മോദിയുടെ ഒരു പ്രതിപുരുഷനാണ് സുരേഷ് ഗോപി. നാളെ മോദി ഇരിക്കുന്ന സ്ഥാനത്തേക്ക് സുരേഷ് ഗോപി വരുവാൻ വളരെയധികം ചാൻസുണ്ട്.
സുരേഷ് ഗോപിയോട് ചേട്ടൻ എന്തെങ്കിലും പറയാനുണ്ടോ?
സുരേഷ് ഗോപിയോട് തീർച്ചയായിട്ടും എനിക്ക് പറയാനുണ്ട്. മക്കളെ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ട് മന്ത്രി കുമ്പന്മാരുടെ സഞ്ചാരപഥങ്ങളിലും ജില്ലാ കളക്ടർ ഏമാന്മാരടക്കമുള്ള തുക്കിടി സായിപ്പുമാരുടെ ബംഗ്ലാവിന് മുന്നിൽ ചെന്ന് നിന്നുകൊണ്ട് കുടിനീരിന് വേണ്ടി ശബ്ദമുയർത്തുമ്പോൾ പോലീസിൻ്റെ തെറിയും നെറികേട് ലാത്തിയടിയും സഹിക്കേണ്ടി വരുന്ന നിരാലംബന്മാരായ ഒരുപറ്റം അമ്മമാരുടെ ഹൃദയത്തിലേക്ക് തുറന്നു പിടിച്ച കണ്ണുകളാവണം വാർത്ത. ദാഹജലം കിട്ടാതെ തൊണ്ട പൊട്ടി നിലവിളിക്കുന്ന പൈതങ്ങളുടെ കണ്ണുനീരാവണം വാർത്ത. റബ്ബർ മരം വെട്ടിക്കിട്ടുന്ന കാശുകൊണ്ട് അങ്ങേക്ക് സാമ്രാജ്യങ്ങൾ കെട്ടിയുയർത്താം, അതിനങ്ങേക്ക് സ്വാതന്ത്ര്യമുണ്ട്. ഒപ്പം കണ്ണിൽ കാണുന്നതിൻ്റെ നേരെയെല്ലാം കത്തി വീശുമ്പോൾ മുറിയുന്നത് മരമല്ല സാർ, മനുഷ്യ ഹൃദയങ്ങളാണ്. ഇറ്റു വീഴുന്നത് കറയല്ല, നിരപരാധികളുടെ കണ്ണുനീരും ചോരയുമാണ്. അതിൽ നിന്ന് പടുത്തു ഉയർത്തുന്ന ഒരു സാമ്രാജ്യവും ശാശ്വതമാകില്ല. കുട്ടിച്ചായൻ.
കലക്കി, അടിപൊളി.
Thank you.